ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ നാശമൊന്നുമില്ല. ഇറാന് മാസങ്ങൾക്കുള്ളിൽ തന്നെ യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ കഴിയുമെന്ന് UN ആണവ മേധാവി. ഭരണഘടനയിൽ നിന്നും സോഷ്യലിസവും മതേതരത്വവും നീക്കം ചെയ്യാനുള്ള സുവർണാവസരം ഇതാണ്, ഹിമന്ത ബിശ്വ ശർമ്മ. ആരോഗ്യമേഖലയിലെ പ്രതിസന്ധി ഇടതു സർക്കാരിന്റെ ഭരണ തകർച്ചയുടെ നേർചിത്രമെന്ന് സണ്ണി ജോസഫ്. പുരി രഥയാത്രാ ദുരന്തം പൊറുക്കാനാവാത്ത അശ്രദ്ധയും കെടുകാര്യസ്ഥതയുമെന്ന് മല്ലികാർജുൻ ഖാർഗെ. അംഗീകാരമില്ലാത്ത ഓൺലൈൻ MLM പ്രോഗ്രാമുകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കി Bar Council of India. Doctor Haris പറഞ്ഞത് കാലങ്ങളായി പ്രതിപക്ഷം ആവർത്തിച്ച കാര്യങ്ങളെന്ന് VD Satheesan. ആയുധപ്പുരയിലേക്ക് തീക്കൊള്ളി എറിയരുത്, യുക്രൈൻ നാറ്റോയിൽ അംഗമായാൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്ന് ഹംഗേറിയൻ പ്രധാനമന്ത്രി. പിന്തുണച്ച് SNDP, സൂംബയുമായി സർക്കാർ മുന്നോട്ട് പോകണമെന്ന് വെള്ളാപ്പള്ളി. സൂംബയുടെ പേരിൽ കായിക താരങ്ങളെ അധിക്ഷേപിക്കുന്നവർ മാപ്പ് പറയണം, മന്ത്രി V Sivankutty. Mullaperiyar അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു, പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം.